Kerala Swadinte പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി മുറുക്കാണ്. നല്ല എരിവും പുളിയും ഒക്കെയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ടൊമാറ്റോ മുറുക്ക്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ടൊമാറ്റോ മുറുക്കാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുറുക്കാണ് ടൊമാറ്റോ മുറുക്ക്. പുളിയും എരിയും എല്ലാം ചേർന്ന് നല്ല ടേസ്റ്റാണ്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുറുക്കാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനാവശ്യമുള്ളത് അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടി 1 കപ്പ്, 250 ml 1 cup, അര കപ്പ് കടലമാവ്. പിന്നെ അതിനകത്ത് മെയിനായിട്ട് വേണ്ടിയത് ടൊമാറ്റോയാണ്. 2 വലിയ ടൊമാറ്റോ. അത് ഞാൻ തൊലിയൊക്കെ ചെത്തി കളഞ്ഞെടുത്തതാണ്. ഇനി നമുക്കതൊന്ന് മിക്സിക്കകത്തിട്ട് ഒന്ന് അടിച്ചു കൊണ്ടുവരാം. അത് വെച്ചാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് വേണം. പിന്നെ ശകലം ജീരകം ഇട്ട് കൊടുക്കണം. അര ടീസ്പൂൺ കായപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി. എരി വേണമെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ സാദാ മുളക് പൊടിയും കൂടെ ചേർക്കാം. നിങ്ങൾക്ക് കളർ വേണമെങ്കിൽ കളർ ചേർക്കാം. 2 ടേബിൾ സ്പൂൺ ബട്ടർ ചൂടോടെ ഉരുക്കിയെടുത്തത്. ഇത്രയുമാണ് ഇതിന് വേണ്ടിയ സാധനങ്ങൾ. ഇനി നമുക്ക് ടൊമാറ്റോ ഒന്ന് അടിച്ചു കൊണ്ടുവരാം. ടൊമാറ്റോ എല്ലാം അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരക്കപ്പ് കടലമാവ്, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ കായപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി. നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. 2 സ്പൂൺ ബട്ടർ ചൂടോടെ ഉരുക്കിയെടുത്തതാണ്. ആ ചൂടോട് തന്നെ ഒഴിച്ചു കൊടുക്കണം. കൈയും കൊണ്ട് എല്ലാം ഇളക്കി യോജിപ്പിക്കാം. ബട്ടർ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്താലും മതി. ഇനി നമുക്ക് ടൊമാറ്റോ അരച്ചത് കുറച്ച് ഒഴിച്ച് ഇളക്കി കൊടുക്കാം. ടൊമാറ്റോയ്ക്ക് പുളിയില്ലെന്നുണ്ടെങ്കിൽ 1 സ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. പുളിയും എരിയും കൂടെ വന്നെങ്കിലേ അതിന് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കളറ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് എരി ചേർത്ത് കൊടുക്കണം. കാശ്മീരി ചില്ലിക്ക് എരി കാണത്തില്ല. സാദാ മുളക് പൊടി അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. സേവനാഴിക്കകത്ത് സ്റ്റാറിൻ്റെ ചില്ലിട്ട് ഉണ്ടാക്കിയെടുക്കണം. അതിനുമുമ്പ് ഇതിനകത്ത് ശകല എണ്ണ തടവി വെക്കണം. കുഴച്ചെടുക്കുമ്പം ദാണ്ട് ഇതുപോലെ കിട്ടും. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം നല്ല ചൂടിൽ ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് തീ കുറയ്ക്കണം. ഇനി നമുക്ക് തീ കുറച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ അതിൻ്റെ പുറം അങ്ങ് കരിഞ്ഞു പോവും, ഉള്ളു വേവത്തുമില്ല. തിരിച്ചിട്ട് കൊടുക്കാം.
ഫുഡ് കളർ റെഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഞാൻ ശകലം ചേർത്തിട്ടുണ്ട്. വീഡിയോ എടുക്കുകയായതുകൊണ്ടാണ് ശകലം കളറ് ചേർത്തത്. ഇല്ലെന്നുണ്ടെങ്കിൽ ടൊമാറ്റോയുടെ കളറ് തന്നെ മതി. വീട്ടിലൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ കളറിൻ്റെ ആവശ്യമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുറുക്കാണ്. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ടൊമാറ്റോയും ബട്ടറും ഒക്കെ ചേർക്കുന്നതായതുകൊണ്ട് നല്ല ടേസ്റ്റിയാണ്. മുറുക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. എല്ലാം നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ടൊമാറ്റോ മുറുക്കെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു മുറുക്കാണ്. നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഒരു വ്യത്യസ്തമായ മുറുക്കാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.